സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിന്റെ എതിരിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കെതിരിലും നമ്മളെന്താവണം? ശക്തമായി നിന്നും കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയാൽ പറ്റൂല. അപ്പോൾ പരസ്പരം അങ്ങും ഇങ്ങും ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ട്, ഫിത്നത്തുൽ അഹ്ലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? അപ്പോൾ ഫിത്നത്തുൽ അഹ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? വിട്ടുമാറാത്ത ഫിത്ന. ഒരു അഹ്ലാസ് ഒരു വാഹനവുമായുള്ള ബന്ധം പോലെ, അല്ലെങ്കിൽ ആദ്യം വാഹനത്തുമ്പോൾ യാത്ര ചെയ്യുന്ന ആളുമായിട്ടുള്ള ബന്ധം പോലെ ആയിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകുന്ന ഫിത്ന. ഓരോ കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളിലും ഫിത്ന ഇവിടെ ഉൽപ്പാദിപ്പിക്കും.